എൻ്റെ പേര് അജിത എന്നാണ്. കാസർഗോഡ് നീലേശ്വരം എന്ന് പറയുന്ന സ്ഥലത്തു നിന്നാണ് വന്നത്. ഇതെൻ്റെ ഭർത്താവ് പ്രകാശൻ. അദ്ദേഹത്തിനൊരു യൂറിൻ്റെ അവിടെ ഒരു ബ്ലഡ് ക്ലോട്ടായിട്ടുള്ളൊരു പ്രശ്നമുണ്ടായിരുന്നു. അവിടെ നാട്ടിൽ നിന്ന് നമ്മൾ Indiana Hospital ഇലേക്ക് വന്നിട്ടുണ്ട്. ഇവിടെ വന്നിട്ട് നമ്മളുടെ ഡോക്ടർ ശ്രാവൺ ഡോക്ടറെ കണ്ടു. അദ്ദേഹം ചെറിയൊരു മൈനർ സർജറി വേണമെന്ന് പറഞ്ഞു. അപ്പോൾ അതിപ്പോൾ കഴിഞ്ഞിട്ട് നല്ല സക്സസ്ഫുള്ളായി. പിന്നെ ഇവിടെ നല്ലൊരു സേവനമാണ് നമ്മൾക്ക് കിട്ടിയത്. പ്രത്യേകിച്ച് ഡോക്ടർ ശ്രാവൺ ഡോക്ടറെ നന്നായി ഇഷ്ടപ്പെട്ടു. അദ്ദേഹത്തിൻ്റെ സേവനവും ഇവിടുത്തെ നഴ്സുമാരുടെ സേവനവും, നഴ്സുമാരുടെ നല്ല നല്ല കുട്ടികളാണ്, നല്ല സേവനമാണ് ഞങ്ങൾക്ക് ലഭിച്ചത്. എല്ലാം കൊണ്ടും നല്ലൊരു സേവനമായിരുന്നു Indiana Hospital ഇൽ നിന്ന് ഞങ്ങൾക്ക് കിട്ടിയത്. അത് ഞങ്ങൾ ഹാപ്പിയാണ്. എൻ്റെ ഭർത്താവിന് സർജറിയൊക്കെ കഴിഞ്ഞ് നല്ല ഹാപ്പി ആയിട്ടാണ് ഞങ്ങൾ ഇന്ന് നാട്ടിലേക്ക് മടങ്ങുകയാണ്.